ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. പ്രിയരെ, ജമാഅത്ത് നിസ്കാരത്തിൽ ഒരു മഅമൂമ് എങ്ങനെയാണ് അവൻ ഖിറാഅത്ത് നടത്തേണ്ടത് എന്നുള്ള വിഷയമാണ് ഇന്ന് നാം പറയുന്നത്. അള്ളാഹു ഈ ഇൽമുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് നൽകട്ടെ, ആമീൻ. ഖിറാഅത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ നമുക്ക് കഴിയുന്ന ചെറിയ സൂറത്തുകൾ ഓതുക എന്ന വിഷയമാണ്. ഇവിടെ ഫാത്തിഹ ഓതൽ നിർബന്ധമായിട്ടും അതുപോലെ സൂറത്തോതൽ സുന്നത്തുമാണ് അതിൻ്റെ ഹുക്കുമ് എന്നാണ് പഠിപ്പിക്കുന്നത്. ഫാത്തിഹ നിർബന്ധവും സൂറത്ത് സുന്നത്തുമാണ്. ഇവിടെ ഫാത്തിഹയിൽ നാം നിർബന്ധമായി വാജിബായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഫാത്തിഹ വുഖൂഉഹ കുല്ലിഹ ഫിൽ ഖിയാം, നാം ഓതുന്ന ഫാത്തിഹ അത് മുഴുവനും അത് നൃത്തത്തിൽ തന്നെ സംഭവിച്ചിരിക്കണം. ഒരു ഉദാഹരണത്തിന് ഗൈരിൽ മഗ്ലൂബി അലൈഹിം എന്ന് പറയുന്ന പെട്ടെന്ന് നമ്മൾ നല്ല സ്പീഡിലാണ് നിസ്കരിക്കുന്നത്. ഗൈരിൽ മഗ്ലൂബി അലൈഹിം, അതുകൊണ്ട് ബാക്കി നമ്മൾ റുക്കൂയിലേക്ക് എത്തിയ ശേഷമാണ്, നമുക്ക് സമയമില്ല. അപ്പോൾ അങ്ങനെ നിസ്കരിക്കുമ്പോൾ വലല്ലാലി നാമി നമ്മൾ റുക്കൂയിൽ പറഞ്ഞെങ്കിൽ അവിടെ ആ നിസ്കാരം ബാത്തിലാണ്. കാരണം അവൻ്റെ ഫാത്തിഹ അതിൻ്റെ ലാസ്റ്റ് ഭാഗം റുക്കു റുക്കൂയിലാണ് സംഭവിച്ചത്, അത് പാടില്ല. നൃത്തത്തിൽ തന്നെ മുഴുവനായും ആമീൻ അത് ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, നൃത്തത്തിൽ തന്നെ സംഭവിച്ചിരിക്കുക. മറ്റ് നിർബന്ധമായിട്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇസ്മാഉ നഫ്സിഹി ജമീഇ ജമീഅ ഹുറൂഫിഹ, ഫാത്തിഹയുടെ മുഴുവൻ ഹർഫുകളെയും നമ്മുടെ സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ ഖിറാഅത്ത്. നമ്മുടെ ശരീരം ഏ വലിയ സൗണ്ടിലല്ല, നമുക്കറിയാലോ നാം ഓതുമ്പോൾ നാം ഓതുന്നുണ്ട് എന്ന ഒരു അവബോധത്തോടെ ആ നമ്മുടെ സ്വന്തം ശബ്ദത്തിൻ്റെ ശബ്ദം നമ്മുടെ ശരീരം കേൾക്കുന്ന രൂപത്തിൽ ഓതുക. അപ്പം അതാണ്. ഇനി മൂന്നാമതായി മുവാലാത്താണ് എന്ന് പറഞ്ഞാൽ തുടരെ തുടരെ ആയിരിക്കുക. നമ്മുടെ ഫാത്തിഹ തുടരെ തുടരെ ആയിട്ട് ഫാത്തിഹയിലെ ഓരോ ആയത്തുകളുടെ ഇടയിൽ തുടർച്ചയുണ്ടാവുക. ഒരു ശ്വാസോച്ഛ്വാസം എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം എന്ത് ചെയ്യാൻ പാടില്ല, ലാഗ് ചെയ്യാൻ പാടില്ല. അതിൽ കൂടുതൽ സമയമെടുത്താൽ അവൻ്റെ ഫാത്തിഹയിൽ പാലിക്കേണ്ട, നിർബന്ധമായിട്ടും പാലിക്കേണ്ട കാര്യം അവിടെ മിസ്സായി എന്നുള്ളതാണ്. അതുകൊണ്ട് അവൻ്റെ ഫാത്തിഹ ശരിയല്ല, നിസ്കാരവും ശരിയല്ല എന്നുള്ളതാണ്.
ഇനി മഅ്മൂമ് മഅ്മൂമിൻ്റെ സൂറത്ത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഫാത്തിഹയുടെ കേസ് പറഞ്ഞു. ഇനി മഅ്മൂമിൻ്റെ സൂറത്ത് നമ്മുടെ രണ്ട് തരത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഒന്ന്, ഉറക്കെ ഓതുന്ന നിസ്കാരമാണോ പതുക്കെ ഓതുന്ന നിസ്കാരമാണോ എന്ന് നോക്കണം. പതുക്കെ ഓതുന്ന നിസ്കാരമാണ്, അതായത് സിരിയായ നിസ്കാരമാണെങ്കിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തോതൽ സുന്നത്താണ്. മഅ്മൂമ് ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തോതൽ സുന്നത്താണ് സിരിയായ നിസ്കാരമാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം, അതായത് മഅ്മൂ ഇമാം എന്ത് ചെയ്തു, തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തു, തൊട്ടുടനെ നാമും എന്ത് ചെയ്യുന്നു, തക് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുന്നു, അള്ളാഹു അക്ബർ പറയുന്നു നിസ്കാരത്തിന് വേണ്ടി. ഇവിടെ ഒന്നോ രണ്ടോ സെക്കൻഡുകൾ ബാക്കിലായി നമ്മളതൊരു ധാരണയിൽ എന്ത് ചെയ്യുക, ഓതുക. ഒന്നോ രണ്ടോ സെക്കൻഡ് ബാക്കിലാക്കി എന്തോ നേരെ വജ്ജഹത്ത് ഓതുന്നു. അതായത് ഇമാമിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണല്ലോ നാം ഓരോ ഫീലുകളിലും പ്രവൃത്തിയിലും അതുപോലെ അക്വാലിലും വാക്കുകളിലും ദിക്റുകളിലുമൊക്കെ നാം ആ രൂപത്തിലാണ് നാം മെയിൻറ്റെയിൻ ചെയ്തു പോകേണ്ടത് ജമാഅത്ത് നിസ്കാരത്തിൽ. അങ്ങനെയല്ല നാം ചെയ്യുന്നതെങ്കിൽ വയുക്റഹു മുഖാറനത്തുൽ ഇമാമി ഫിൽ അഫ്ആലി വൽ ഔഖാലി വൽ അഖ്വാലി ഗൈരി തഹറുമി വത്തഅമീനി. ഇമാമിനോട് അന്വരിക്കൽ, ഇമാമിൻ്റെ ഒപ്പമാവൽ കറാഹത്താണ്. എവിടെ? ഫിഅലുകളിൽ, പ്രവർത്തികളിൽ ഒപ്പം ചെയ്യുക, അത് കറാഹത്താണ്. അതുപോലെ വൽ അഖ്വാലി സൂറത്തുകളിൽ ദിക്റുകളിലൊക്കെ ഒരുമിച്ച് ചെല്ലുക, അതും കറാഹത്താണ്. ഗൈരി തഹറുമി തക്ബീറത്തുൽ ഇഹ്റാമിൽ ഒഴികെ. ഇമാമ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുമ്പോൾ ഒരുമിച്ച് ആവുന്നത് കൊണ്ട് എന്തില്ല, പ്രശ്നമില്ല. വത്തഅമീനി, ആമീൻ പറയുകയാണ്, ഇമാം ഫാത്തിഹ ഓതി അവസാനിപ്പിച്ച് ആമീൻ പറയുമ്പോൾ അതും ഒപ്പമാകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതല്ലാത്ത രൂപത്തിൽ പ്രത്യേകിച്ച് ഈ സിരിയിലൊക്കെ നമുക്കത് അറിയാൻ കഴിയില്ല ഇമാം എപ്പോൾ എവിടെ എത്തി, ഓത്ത് എവിടെ എത്തി എന്ന്. എന്നാലും ഏകദേശം ഒരു ധാരണ വെച്ച് ചെറിയ ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ലാഗാക്കി എന്ത് ചെയ്യുക, പിന്നിലാക്കി ഓതാൻ വേണ്ടി നാം ശ്രദ്ധിക്കുക എന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഇനി നോക്കേണ്ടത്, ഇപ്പം നാം പറഞ്ഞു പതുക്കെ ഓതേണ്ട നിസ്കാരമാണോ, ഇനി ഉറക്കെ ഓതുന്ന നിസ്കാരമാണോ എന്ന് നോക്കുക. ജിഹ് ജഹരിയായ നിസ്കാരമാണോ? ജഹരിയായ നിസ്കാരമാണെങ്കിൽ മഅ്മൂമ് സൂറത്തോതൽ കറാഹത്താണ് എന്നാണ് പഠിപ്പിക്കുന്നത്. സൂറത്തോതൽ കറാഹത്താണ്. വ ഇന്നമാ, കാരണം ഫതഹുൽ മുഈൻ അടക്കമുള്ള ഫിഖ്ഹിൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ ഒക്കെ കാണാം, വ ഇന്നമാ തുസന്നു ഖിറാഅത്തുൽ ആയത്തി ലിൽ ഇമാമി വ മുൻഫരിദിൻ വ ഗൈരി മഅ്മൂമിൻ സമിയ ഖിറാഅത്തു ഇമാമിഹി ഫിൽ ജഹരിയത്തി.
ശരിക്കും ഖിറാഅത്ത് ഫാത്തിഹയ്ക്ക് ശേഷമുള്ള ഓത്ത് സുന്നത്ത് ആർക്കാണ്? ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾക്ക്. അതുപോലെ ഇമാമിൻ്റെ ഓത്ത് കേൾക്കാത്ത ആൾ, ഉറക്കെ ഓതേണ്ട നിസ്കാരങ്ങൾ ഇമാമിൻ്റെ ഓത്ത് കേൾക്കുന്നില്ല, അത് ചിലപ്പോൾ ആ മഅമൂമും രണ്ടാമത്തെ നിലയിലായിരിക്കും, അവിടെ സ്പീക്കറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളും അയാൾക്കുമാണ് എന്ത് ചെയ്യേണ്ടത്? സൂറത്ത് ഓതൽ സുന്നത്തുള്ളത്. ആ സമയത്ത് ഇമാമിൻ്റെ കിറാത്ത് കേൾക്കുന്ന, ഇമാമ് സൂറത്ത് ഓതുന്ന കേൾക്കുന്ന മഅമൂമിന് ഉറക്കെ ഓതുന്ന നിസ്കാരങ്ങളിൽ, ജഹരിയായ നിസ്കാരങ്ങളിൽ അയാൾക്ക് സൂറത്ത് ഓതേണ്ട ആവശ്യമില്ല. അങ്ങനെ ഓതുകയാണെങ്കിൽ ഫതുക്റഹു ലഹു, അവനക്കത് കറാഹത്താണെന്നാണ് പഠിപ്പിക്കുന്നത്, കറാഹത്താണ്. മറ്റൊരു അഭിപ്രായത്തിൽ വഖീല യുഹ്റമു, അങ്ങനെ ഓതൽ ഹറാമാണെന്ന് വരെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏത്? ഈ ഉറക്കെ ഓതുന്ന നിസ്കാരങ്ങളിൽ മഅമൂമ് അവൻ്റെ കിറാ ഇമാമിൻ്റെ കിറാത്ത് കേൾക്കുന്നുണ്ട്, അവനക്ക് സൂറത്തോതൽ കറാഹത്താണ്. വക്കീല യുഹ്റമു ഹറാമാണെന്നും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം വിശുദ്ധമായ ഖുർആനിൽ ഇങ്ങനെ ഒരു ആയത്തുണ്ട്, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതപ്പെട്ടാൽ ഫസ്തമിഊ ലഹു, അതിനെ സശ്രദ്ധം കേൾക്കുക. വ അൻസിത്തു, നിങ്ങൾ മൗനം പാലിക്കുക, കേൾക്കുക. ലഅല്ലക്കും തുർഹമൂ, നിങ്ങൾക്ക് റഹ്മത്ത് ലഭിക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ വേണ്ടി. അപ്പോൾ നാം ഖിറാഅത്തിൻ്റെ വിഷയമാണ് ഇപ്പോൾ പറഞ്ഞത്. ഫാത്തിഹ എന്തായാലും മസ്റ്റായിട്ട് ഓതുക. അതുപോലെ ഇങ്ങനെ സൂറത്ത് കേൾക്കുന്ന മഅ്മൂമാണെങ്കിൽ, ഉറക്കെ ഓതുന്ന നിസ്കാരത്തിൽ കേൾക്കുന്നയാളാണെങ്കിൽ അവിടെ സൂറത്ത് ഓതേണ്ട ആവശ്യമില്ല, മറിച്ച് ഇമാമിൻ്റെ ഓത്ത് കേൾക്കുകയാണ് വേണ്ടത്. ഇനി ഈ പറഞ്ഞതിൽ ഒന്ന് രണ്ട് സംശയങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടായേക്കാം. ഒന്നാമതായി, ആമീൻ പറയുമ്പോൾ മുവാലാത്ത് മുറിയോ എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഖിറാഅത്തിൽ തുടർച്ച വേണം, തുടർച്ച വേണമെന്ന് നാം പറഞ്ഞു. അങ്ങനെ വന്ന് അങ്ങനെ പറയുമ്പോൾ ഉദാഹരണത്തിന് ഇമാം എന്ത് ചെയ്തു? ഫാത്തിഹ ഓതി തുടങ്ങി. ഇമാമ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്? ബിസ്മി അഊദു ഓതി എന്ത് ചെയ്തത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഓതി തുടങ്ങിയത്. അങ്ങനെ ഇമാമ ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എത്തിയപ്പോൾ നമ്മൾ എവിടെ എത്തിയിട്ടുള്ളൂ? നമ്മൾ അപ്പോൾ ഗൈറിൽ മഗ്ലൂബി അലൈഹിം തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ ഇമാം ആമീൻ പറയുന്നു. ഈ സമയത്ത് നാം ഫാത്തിഹ ഓതുകയാണോ വേണ്ടത്? അതല്ല ഇമാമിനോടൊപ്പം ആമീൻ പറയുകയാണോ വേണ്ടത്? അവിടെ ഇമാമിനോടൊപ്പം ആമീൻ പറയുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ മുവാലാത്ത് തുടർച്ച മുറിയില്ലേ? ഇല്ല, മുറിയില്ല, മുറിയില്ല എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ആമീൻ പറഞ്ഞ ശേഷം ബാക്കിയുള്ളത് ഓതുക, ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ എന്ന് നാം എന്ത് ചെയ്യുക? പറയുക. അതിനുശേഷം ഇമാം ഓതുന്ന ആ സൂറത്ത് എന്ത് ചെയ്യുക? നാം കേട്ട് നിൽക്കുക എന്നതാണ്. ഇനി മറ്റൊരു സംശയം, ഇമാം ഓതുന്നത് ചെറിയ സൂറത്താണെങ്കിൽ മഅ്മൂമ് ഫാത്തിഹ ഓതേണ്ടത് എപ്പോൾ ഓതണം? ഈ ഒരു ചോദ്യം യഥാർത്ഥത്തിൽ വരുന്ന ഒരു ജമാഅത്ത് നിസ്കാരത്തിൽ ആദ്യം ഇമാം ഫാത്തിഹ ഓതണം, അതിനുശേഷം കുറച്ച് സമയം കൊടുക്കണമെന്നാണ്. ആ ഒരു സമയത്ത് മഅ്മൂമിങ്ങൾ സൂറത്ത് ഓതാൻ വേണ്ടി ഒരു കുറച്ച് അല്പം സമയം കൊടുക്കണമെന്നാണ്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ സാ പ്രത്യേകിച്ച് ടൗൺ ഏരിയകളിലൊക്കെ ഈ ഒരു സമയം കൊടുക്കാൻ പ്രയാസമാവുന്നതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇമാമ് പെട്ടെന്ന് ഒരു പക്ഷെ പെട്ടെന്ന് സൂറത്ത് ഓതുന്നു, അതല്ലെങ്കിൽ ചെറിയ സൂറത്ത് ഓതുന്നു. അതുകൊണ്ട് തന്നെ മഅ്മൂമിങ്ങൾക്ക് ആ ചെറിയ സൂറത്ത് ഓതുന്നതിനാൽ ആ സമയത്ത് ഫാത്തിഹ ഓതാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മഅ്മൂമ് ശ്രദ്ധിക്കേണ്ടത്, ഇമാമ് ഫാത്തിഹ ഓതി തുടങ്ങിയ തൊട്ടുടനെ തന്നെ നമ്മളും ഓതുകയാണ് വേണ്ടത്. തൊട്ടുടനെ നമ്മളും എന്ത് ചെയ്യുക, ഫാത്തിഹ ഓതുക. എന്നിട്ട് ഓതി തീർന്നില്ല, എന്നിട്ട് ആമി ഇമാം ആമീൻ പറയും, ആമീൻ പറയും. എന്നിട്ട് ബാക്കി നമ്മുടെ ഫാത്തിഹയിൽ നിന്ന് ബാക്കി ഉണ്ടെങ്കിൽ അത് ഓതി കംപ്ലീറ്റ് ആക്കുകയാണ് വേണ്ടത് എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പഠിക്കുന്നത് കാരണമായി നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിച്ചതനുസരിച്ച് അമല് ചെയ്യാനുള്ള എല്ലാവിധ തൗഫീഖുകളും എല്ലാവിധ അവസരങ്ങളും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൽമിൻ്റെയും അതുപോലെ അമലിൻ്റെയും എല്ലാവിധ ഖൈർ ബറക്കാത്തുകൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ കാരണവന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഹദറത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വന്നേക്കാവുന്ന സംശയങ്ങൾ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബാക്ക് ടു ജന്നയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതുവഴി നമുക്ക് ജോയിൻ ചെയ്യാം. ഇൻഷാ അല്ലാഹ് ഈ അറിവ് നിങ്ങളുടെ അടുത്ത ആളുകളിലേക്ക് കൂടെ ഷെയർ ചെയ്തുകൊണ്ട് ഇതിൻ്റെ പ്രചാരകരാകാൻ, ഇതിൻ്റെ പുണ്യത്തിൽ നിന്നൊരു വിഹിതം നിങ്ങൾക്ക് ലഭിക്കാൻ അള്ളാഹു എല്ലാവിധ അവസരവും നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമേ കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.